നമസ്കാരം. Media Companion വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് വിദ്യാർത്ഥികൾക്കുള്ളതാണ്. സ്കൂൾ, കോളേജ് തലങ്ങളിലെ വിവിധ സ്കോളർഷിപ്പിൻ്റെ വിതരണമെല്ലാം ഈ മാസത്തോടെ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുക, അതോടൊപ്പം തന്നെ അക്കൗണ്ട് ആക്റ്റീവാക്കി വെക്കുക. Scholarship അങ്ങനെയുള്ള ചില ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളവർ നാളുകളായിട്ട് ഉപയോഗിക്കാത്തത് മൂലമൊക്കെ അക്കൗണ്ട് മരവിച്ചിരിക്കുന്ന അവസ്ഥയിലുണ്ടാകും. അങ്ങനെയുള്ള ഡോർമെൻറ്റ് അക്കൗണ്ടുകൾ ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ വീണ്ടും നൽകി ഇലക്ട്രോണിക് KYC ഒക്കെ പൂർത്തീകരിച്ച അക്കൗണ്ട് ആക്റ്റീവാക്കി വെക്കേണ്ടതാണ്. അങ്ങനെ പൂർത്തിയാക്കിയില്ലെങ്കിൽ ഒരുപക്ഷേ Scholarship എമൗണ്ട് ഒക്കെ അക്കൗണ്ടിലെത്തുന്നതിന് ബുദ്ധിമുട്ടുകൾ നേരിടും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജന പാർപ്പിട പദ്ധതി ഗ്രാമീൺ തലത്തിൽ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. ഏപ്രിൽ 30 വരെയാണ് സ്പെഷ്യൽ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലും ഈ അപേക്ഷകളുണ്ടോ, ആപ്ലിക്കേഷൻ ഫോമുകൾ ലഭ്യമാണോ എന്ന് വിളിച്ച് അന്വേഷിക്കുക. അതിനുശേഷം 4 ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കുന്ന ആവാസ് യോജന സ്കീമിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട രേഖകൾ ഉള്ളടക്കം ചെയ്തൊക്കെ ആപ്ലിക്കേഷൻ വെക്കുന്നതിന് വേണ്ടി താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർ ശ്രദ്ധിക്കുക. 2000 രൂപ വീതം ലഭിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തേത് നമ്മളുടെ KYC status ആണ്. ഇലക്ട്രോണിക് KYC ഒരിക്കൽ ചെയ്തവരാണ് നമ്മളെല്ലാം തന്നെ. അതുകൊണ്ടാണ് 2000 രൂപ മുടങ്ങാതെ ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പലർക്കും eKYC ചെയ്യാനുള്ള അഭ്യർത്ഥനകൾ വരുന്ന സ്ഥിതിക്ക് നമ്മൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് പരിശോധിക്കണം. ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ ആധാർ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിയാൽ മതി. ഇലക്ട്രോണിക് KYC ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡൺ എന്നുള്ള ഒരു മെസ്സേജ് കാണാൻ സാധിക്കും. അതല്ല എങ്കിൽ അത് വീണ്ടും സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ 20-ാം ഗഡുവായിട്ടുള്ള 2000 ഒക്കെ അക്കൗണ്ടിലേക്ക് ലഭിക്കുകയുള്ളൂ. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് ആണ്. പുതിയ അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആ അക്കൗണ്ട് ആധാറുമായിട്ട് സീഡാവുകയും പിന്നീട് ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുകയും ചെയ്യുന്നത്. ചിലർക്ക് അക്കൗണ്ട് ആക്റ്റീവ് അല്ലാത്തത് മൂലം ധനസഹായം മുടങ്ങുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status പരിശോധിക്കുക. ഏത് ബാങ്ക് അക്കൗണ്ടാണ് ആധാറുമായിട്ട് സീഡായിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഈ അക്കൗണ്ടിലേക്കായിരിക്കും വിവിധ ധനസഹായ പദ്ധതികളെല്ലാം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങളൊന്ന് പരിശോധിക്കുക. ഇത് ചെക്ക് ചെയ്യുന്നതിനുള്ള ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ഇട്ടേക്കാം. ആധാർ നമ്പറൊക്കെ നൽകി ഈ കാര്യങ്ങളൊന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, 65 വയസ്സ് വരെയുള്ളവർക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് അവരെടുത്തിട്ടുണ്ടെങ്കിൽ നവജീവൻ എന്ന പേരിൽ ഒരു വായ്പാ പദ്ധതിയുണ്ട്. 50,000 രൂപയാണ് സ്വയം തൊഴിൽ വായ്പയായിട്ട് ലഭിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിച്ച് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമാണിത്. ഇതിൽ 25% തുക സർക്കാർ സബ്സിഡിയായിട്ടും അനുവദിക്കുന്നതാണ്. BPL ration കാർഡുള്ളവർക്ക് മുൻഗണന. അതോടൊപ്പം തന്നെ 25% ലോൺ അത് സ്ത്രീകൾക്ക് വേണ്ടിയും നീക്കി വെച്ചിട്ടുണ്ട്. സ്കീമിനെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി അറിയുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്ന് പറയുന്ന സ്കീമുണ്ട്. ഈ സ്കീമിന് കീഴിൽ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് 6000 രൂപ അല്ലെങ്കിൽ 5000 രൂപ വരെയൊക്കെ ലഭിക്കുന്ന പദ്ധതിയാണിത്. പെൺകുഞ്ഞാണ് ജനിക്കുന്നത് എങ്കിൽ നമുക്ക് 6000 രൂപയായിട്ട് ആ ആനുകൂല്യം ലഭിക്കും. അതല്ല എങ്കിൽ 5000 രൂപയായിരിക്കും ആ ആനുകൂല്യം ലഭിക്കുക. ആദ്യ പ്രസവത്തിന് ലഭിക്കുന്ന ആനുകൂല്യമാണ് 5000 രൂപ. അത് ആൺകുഞ്ഞാണെങ്കിലും നമുക്ക് ലഭിക്കും. രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് എങ്കിൽ നമുക്ക് വീണ്ടും 6000 രൂപ ലഭിക്കുന്ന പദ്ധതി കൂടിയാണിത്. മാതൃവന്ദന യോജനയുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കുന്നതിനും അപേക്ഷകൾ വെക്കുന്നതിനും അംഗനവാടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.